ദൈവത്തിന് സ്തോത്രം. വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ആയുസ്സിലൊരവസരം കൂടെ ദൈവം നൽകി തന്നല്ലോ. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 10-ാം വാക്യം വായിക്കുന്നു. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 10-ാം വാക്യം. യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്നപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിലൂടെ പരിശുദ്ധയാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മോട് ഇടപെടുകയും ചെയ്യട്ടെ. യബ്ബേസ് എന്ന മനുഷ്യൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് ധാരാളം പ്രാവശ്യം തിരുവചനം പരിചയമുള്ളവർ കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധയാത്മാവ് ഈ തിരുവചനം നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ വിഷയത്തിനകത്തും ദൈവം ഇടപെടുന്ന പകലായി തീരട്ടെ. ഈ വാക്യം വായിക്കുമ്പോൾ യബ്ബേസ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ പൂർണ്ണമായൊരു ചിത്രം നമ്മുടെ അകത്ത് വരുവാൻ സാധ്യതയുണ്ട്. യബ്ബേസ് ദൈവത്തോടായിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇതാണ്: ദൈവമേ, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം. ഈ പ്രഭാതത്തിൽ പ്രിയരെ, ഒരു പുതിയ പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിക്കുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഒരു വർഷം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. വിരലെണ്ണാവുന്ന ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ വർഷവും ചരിത്രമായി മാറും. ആമേൻ. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ചിലവിടുമ്പോൾ നമ്മുടെ അധരങ്ങളിൽ നിന്ന് യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെയുള്ളൊരു പ്രാർത്ഥന ആവശ്യങ്ങളുടെ മുൻപിൽ ആമേൻ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം. പരമപ്രധാനമായൊരു സത്യം യബ്ബേസിനറിയാം, അനുഗ്രഹിക്കുവാൻ ലോകത്തിൽ ആർക്കും കഴിയത്തില്ല. അഥവാ ലോകത്തിലുള്ളവർ അനുഗ്രഹിച്ചാൽ അനുഗ്രഹങ്ങൾ വെറും വാക്കുകളിൽ ഒതുങ്ങിപ്പോകും.
അനുഗ്രഹിക്കുവാൻ കഴിയുന്നത് ദൈവത്തിനാണ്. അതുകൊണ്ട് ഒരനുഗ്രഹത്തിന് വേണ്ടി യബ്ബേസ് ദൈവമുഖത്തേക്ക് നോക്കുകയാണ്. പ്രിയരെ, ഭവനത്തിനകത്ത്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിനകത്ത്, ഉപജീവന മാർഗ സ്ഥലത്ത് ഒരനുഗ്രഹം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? വായ്കളെ തുറന്ന് ദൈവമുഖത്തേക്ക് നോക്കി ഈ പ്രഭാതത്തിൽ പറഞ്ഞു തുടങ്ങാമോ? നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം. അടുത്ത പദം ഇതാണ്, എങ്ങനെയാ എന്നെ അനുഗ്രഹിക്കേണ്ടത്? എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന്. 3-4 കാര്യങ്ങൾ ഒരുമിച്ച പ്രാർത്ഥനയ്ക്കകത്ത് യബ്ബേസ് ആഗ്രഹത്തോടെ ദൈവത്തോട് പറയുകയാണ്. എത്ര സുന്ദരമായ അനുഗ്രഹിക്കപ്പെട്ട പദങ്ങളാണ് യബ്ബേസിൻ്റെ ഹൃദയത്തിനകത്ത് നിന്ന് പൊങ്ങി വരുന്നത് എന്ന് നമുക്ക് കാണുവാനായി കഴിയും. ഒന്നാമത്തെ കാര്യം, എൻ്റെ അതിർ വിസ്താരമാക്കണം. ആമേൻ. യബ്ബേസിന് അതിർവരമ്പുകൾ, മുൻപിലോട്ട് പോകുന്നതിനുള്ള പരിധികൾ വലിയ പരിമിതികളായിട്ട് മുൻപിൽ നിൽക്കുമ്പോൾ യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, സകല മേഖലകളിലുമുള്ള എൻ്റെ അതിർവരമ്പുകളെ ദൈവം വിശാലമാക്കണം. എത്ര പേർ അങ്ങനെ ആഗ്രഹിക്കുന്നു ഒരു വിശാലത ജീവിതത്തിൽ വെളിപ്പെടണമെന്ന്? നിശ്ചയമായിട്ടും അത് ചെയ്യുവാൻ ജീവിക്കുന്ന ദൈവത്തിന് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ഒരു വിശാലത ആഗ്രഹിച്ചുകൊണ്ട് മുൻപിലേക്ക് പോകുന്നവരാണോ നിങ്ങൾ? ഈ വർഷത്തിൻ്റെ അവസാനം ദൈവം സമസ്ത മേഖലകളിലും ഒരു വിശാലത നൽകി തരുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന നാളുകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ആമേൻ. എവിടെയെങ്കിലുമൊക്കെ ചുരുങ്ങിപ്പോയി, എവിടെയെങ്കിലുമൊക്കെ അകപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, എനിക്കൊരു വിശാലത വരണം, എൻ്റെ അതിർവരമ്പുകളെ വിസ്താരമാക്കണം. രണ്ടാമത്തെ കാര്യം ഇതാണ്, നിന്റെ കൈ എന്നോടുകൂടെ ഇരിക്കണം. ആമേൻ. തിരുവചനം വായിച്ചാൽ നമുക്കറിയാം, ദൈവത്തിൻ്റെ കരം തൻ്റെ ജനത്തിന് അനുകൂലമായിരുന്ന അനേകം അനുഭവങ്ങളെക്കുറിച്ച് ദൈവജനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, യഹോവയുടെ കരം ജനത്തിന് അനുകൂലമായിരുന്നു എന്ന്. പ്രിയരെ, ദൈവത്തിൻ്റെ കരം ഒരു മനുഷ്യന് അനുകൂലമായാൽ അവനെത്ര ചെറിയവനാണെങ്കിലും എത്ര പൊട്ടിപ്പൊളിഞ്ഞ സാഹചര്യത്തിലുള്ളവനാണെങ്കിലും അവനെ പരാജയപ്പെടുത്തുവാൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല.
എല്ലാ പ്രതികൂലങ്ങളും ഒരുമിച്ച് ജീവിതത്തിന് നേരെ വന്നാലും ദൈവകരം ഒരു മനുഷ്യന് അനുകൂലമായി ചലിച്ചാൽ നിശ്ചയമായിട്ടും അവൻ വിടുവിക്കപ്പെടുകയും ഉയർച്ച പ്രാപിക്കുകയും നന്മ പ്രാപിക്കുകയും ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ. യബ്ബേസിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം പ്രാർത്ഥനാ ശബ്ദമായി പുറത്തു വരികയാണ്. ദൈവത്തിന്റെ കരം എനിക്ക് അനുകൂലമായി തീരണം. പുതിയ നിയമത്തിനകത്ത് വായിക്കുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് ആർ പ്രതികൂലമായി നിൽക്കും? ഇന്ന് പകൽ അങ്ങനെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? എൻ്റെ ദൈവത്തിൻ്റെ കരം എനിക്ക് അനുകൂലമായി വെളിപ്പെടണം. ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിലെ സെൻറ്റൻസുകളാണ്. ഒന്ന്, ദൈവം എനിക്കൊരു വിശാലത നൽകി തരണം. ആമേൻ. രണ്ടാമത്തെ കാര്യം ഇതാണ്, ദൈവം, ആമേൻ, ദൈവത്തിൻ്റെ കരം എനിക്ക് അനുകൂലമാക്കി മാറ്റണം. മൂന്നാമത്തെ കാര്യം, അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു. അടുത്ത പദം, ജീവിതയാത്രയിൽ അനർത്ഥങ്ങളുണ്ട്, പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമുണ്ട്, പ്രതീക്ഷിക്കാത്ത നേരത്ത് കയറി വരുന്ന തടസ്സങ്ങളുണ്ട്. ദൈവമേ, ഈ അനർത്ഥങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പുറത്തു വരുവാൻ കാരണമായി തീരരുത്. അനർത്ഥങ്ങളെ അനുഗ്രഹമാക്കി തീർക്കണം. പ്രിയരേ, തിരുവചനം വായിച്ചാൽ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, ബൈബിൾ പറയുന്നത് കണ്ണുനീരിൻ്റെ താഴ്വരയെ അനുഗ്രഹത്തിൻ്റെ ജലാശയമാക്കി തീർക്കുമെന്ന്. ഇന്ന് പകൽ അനർത്ഥങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന, ഇടുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന, ധാരാളം വേദനകൾ ജീവിതത്തിലുള്ള ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഒരു വലിയ ദൈവപ്രവൃത്തി ജീവിതങ്ങളിൽ വെളിപ്പെടേണ്ടതിന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആ വാക്യം എഴുതി തീരുന്നതിന് മുൻപ് പറയുന്നു, യബ്ബേസ് അപേക്ഷിച്ചത്, യബ്ബേസ് പ്രാർത്ഥിച്ചത് ദൈവം അവന് നൽകി. പ്രാർത്ഥിക്കുന്നത് നൽകുന്ന ദൈവം, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന ദൈവം, പ്രാർത്ഥന കേട്ട് പ്രവർത്തിക്കുന്നൊരു നല്ല കർത്താവ്, പ്രാർത്ഥിക്കുന്നവർക്ക് പ്രേരകമായിരിക്കുന്ന വാക്യമാണ് ഈ വാക്യം. പ്രിയരെ, അങ്ങനെയാണെങ്കിൽ ഇന്നും മറുപടിയില്ലാതെ കിടക്കുന്ന പ്രാർത്ഥനകൾക്ക് ഈ പ്രഭാതത്തിൽ ഉത്തരം ലഭിക്കുന്ന പ്രഭാതമായി തീരട്ടെ. ദൈവസന്നിധിയിൽ ഒഴുക്കിയ കണ്ണുനീരുകൾക്ക് സ്വർഗം മറുപടി നൽകി തരുന്ന ദൈവകൃപയുടെയും ദൈവശക്തിയുടെയും നാളുകളാക്കി ഇനിയുള്ള ദിവസങ്ങൾ മാറ്റട്ടെ. ആമേൻ. അങ്ങനെയാണെങ്കിൽ ദൈവം മറുപടി കൊടുത്തെങ്കിൽ, ആമേൻ, എങ്ങനെയായിരിക്കും ദൈവം മറുപടി കൊടുത്തത്? ഒന്ന്, യബ്ബേസിന്റെ അതിർവരമ്പുകളെ ദൈവം വിശാലമാക്കി. രണ്ട്, ദൈവത്തിന്റെ കരം അവൻ അനുകൂലമായിരുന്നു. മൂന്ന്, ആമേൻ, അനർത്ഥം വ്യസന കാരണമായി തീരാതെ വണ്ണം ദൈവം അവനെ സൂക്ഷിച്ചു. പ്രിയരെ, നിശ്ചയമായിട്ടും യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നത് കൊണ്ട് യബ്ബേസിന് വേണ്ടി എന്തെല്ലാം ചെയ്തുവോ നമ്മുടെ ജീവിതത്തിലും അത് ചെയ്തു തരുവാൻ ഈ ദൈവം ശക്തനാണെന്ന് നാം തിരിച്ചറിയണം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഇന്നിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ, വലിയ കാര്യങ്ങളെ ചെയ്യണമേ. ആമേൻ. ദൈവ കൃപ ധാരാളമായി പ്രാപിക്കുവാൻ സകലരെയും സഹായിക്കും. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.